ഇരുവഴിഞ്ഞിപ്പുഴയുടെ ശുചീകരണവും സംരക്ഷണവും ലക്ഷ്യമിട്ട് കൂട്ടക്കുളിയും സൗഹൃദ നീന്തലും സംഘടിപ്പിക്കുന്നു. പുഴ സ്നേഹികളുടെ കൂട്ടായ്മയായ ചാലിയാർ ഡൈവേഴ്സ് മാവൂരിന്റെ നേതൃത്വത്തിലാണ് കൂട്ടക്കുളിയും സൗഹൃദ നീന്തലും സംഘടിപ്പിക്കുന്നത്. ഫെബ്രുവരി 1-ന് നടക്കുന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കാളികളാകും. ഇരുവഴിഞ്ഞിപ്പുഴയുടെ ശുചീകരണവും സംരക്ഷണവും ലക്ഷ്യമിട്ട് കൂട്ടക്കുളിയും സൗഹൃദ നീന്തലും പരിപാടി ഫെബ്രുവരി 1-ാം തീയതി ഞായറാഴ്ച രാവിലെ 7:30-ന് കൊടിയത്തൂർ കോട്ടമുഴിക്കടവിൽ നടക്കും. പുഴ സ്നേഹികളുടെ കൂട്ടായ്മയായ ചാലിയാർ ഡൈവേഴ്സ് മാവൂർ നേതൃത്വം നൽകുന്ന പരിപാടിയിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള നീന്തൽ പ്രേമികളും സന്നദ്ധ പ്രവർത്തകരും പങ്കാളികളാകും. നീർനായ ശല്യം കാരണം ആരും പുഴയിൽ ഇറങ്ങാതായെന്നും എല്ലാവരെയും പുഴയിലേക്ക് ആകർഷിക്കുകയും പുഴയിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയും ജലാശയ സംരക്ഷണത്തിൻ്റെ പ്രാധാന്യം പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുകയും ചെയ്യുന്നതാണ് പരിപാടിയുടെ ലക്ഷ്യമെന്നും 7 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ളവർക്ക് പങ്കെടുക്കാവുന്ന പരിപാടിയാണിതെന്നും സംഘാടകർ പറഞ്ഞു.
കഴിഞ്ഞ 10 വർഷത്തിലധികമായി ഇരുവഞ്ഞിപ്പുഴ സംരക്ഷിക്കാൻ വേണ്ടി സ്വന്തം ഇരുവഞ്ഞി കൂട്ടായ്മ നിരന്തരമായ പരിപാടികൾ നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അടുത്ത ഫെബ്രുവരി 1 ഞായറാഴ്ച രാവിലെ 7:30-ന് കൂട്ടക്കുളിയും സൗഹൃദ നീന്തൽ മത്സരവുമാണ് നടക്കുന്നത്. നേരത്തെ നമ്മൾ അന്വേഷണ സഞ്ചാരം, പുഴ ശുചീകരണം, കൂട്ടക്കുളി, കൂട്ട ചൂണ്ടയിടൽ തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി പദ്ധതി നമ്മൾ നടപ്പിലാക്കുകയുണ്ടായി. നേരത്തെ മാലിന്യത്തിനെതിരെയായിരുന്നു നമ്മൾ പ്രവർത്തിച്ചിരുന്നത്. നീർനായ വന്നതോടുകൂടി ജനങ്ങൾ പുഴയിൽ നിന്ന് അകന്നു. അപ്പം നീർനായോടൊപ്പം നമുക്ക് പിന്നെ ഈ ഇരുവഞ്ഞിയെ വീണ്ടെടുക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പരിപാടി ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിത ടീച്ചർ, കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അബ്ദുൽ അക്ബർ, കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗം പ്രേമ ടീച്ചർ തുടങ്ങിയവർ മുഖ്യാതിഥികളായി ചടങ്ങിൽ സംബന്ധിക്കും. മുക്കം മുനിസിപ്പാലിറ്റിയുടെ നീന്തിവാ മക്കളെ പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡറായ നീന്തൽ താരം റെന ഫാത്തിമ പരിപാടിയുടെ പ്രധാന ആകർഷണമാകും. നീർനായ വിഷയത്തിൽ മുഖ്യമന്ത്രിക്കും വനം വകുപ്പിനുമടക്കം നിരവധി പരാതികൾ നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടാകാത്തത് കാരണം അതിനെതിരെയുള്ളൊരു പ്രതിഷേധം കൂടിയാണ് പരിപാടിയെന്ന് സംഘാടകർ പറഞ്ഞു. പരിപാടിയുടെ വിജയത്തിനായി വിവിധ സന്നദ്ധ സംഘടനകളും നാട്ടുകാരും കൈകോർക്കുന്നുണ്ട്. പുഴയെ മാലിന്യമുക്തമാക്കാനും വരും തലമുറയ്ക്ക് ശുദ്ധജലം ഉറപ്പാക്കാനും സമൂഹം ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണമെന്നും സംഘാടകർ അഭ്യർത്ഥിച്ചു. News bureau, Mukkam.